ഭൂട്ടാനിലെ കഞ്ചാവ് കണ്ടപ്പോൾ ഒന്ന് തന്നതാ.
പോയി കഞ്ചാവ് അടിക്കുക രാവിലെ തന്നെ.
അതിന്റെ സ്മെല്ല് നോക്കിയേ, സ്മെല്ല് സ്മെല്ല്.
ചേച്ചിരാ ആ ആ ഉണ്ട്.
ഇല്ല, ഇത് അങ്ങനെ കിക്കൊന്നും ആവുന്നില്ലത്.
ഏ ഒരു സ്മെല്ലും ഇല്ല കേട്ടോ.
ഇല്ലേ?
ആ, ഇന്ന് ഞങ്ങൾ രാവിലത്തെ മോർണിംഗ് വാക്കിനിടയിൽ ഒരു
ഇത് ശരിക്കുള്ള കഞ്ചാവാണോ? ഏ ഇത് ശ- ശരിക്കുള്ളതല്ലാണ്.
കഞ്ചാവ് ചെടി ഇവിടെ കണ്ടപ്പോൾ നമ്മളിങ്ങനെ അതിനെ ഒന്ന് പറ്റി പഠിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ഇനി ഇവിടെ കിടന്ന് ഇത് എവിടുന്ന് വാങ്ങി നട്ടു?
അത് ഇപ്പൊക്കെ തോന്നുന്നു, അത് നമ്മൾ നഴ്സറി കിട്ടും, നല്ല നഴ്സറിയിൽ കിട്ടും. ബോട്ടിൽ ബ്രഷ്
അത് കാണാനേ പറ്റുള്ളൂ, ബ്രഷിന്റെ ആവശ്യം പറ്റൂല.
അതിന് പറ്റൂല, പക്ഷെ അതേമാതിരിയാണ് അതിൻ്റെ ഷേപ്പ് കണ്ടില്ലേ. ഞങ്ങളുടെ മോർണിംഗ് വാക്ക് അടിപൊളി. ഭൂട്ടാനിലെ ഒരു ബസ് സ്റ്റോപ്പാണിത്. അവർക്ക് ഭൂട്ടാനിലെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ നമ്മുടെ ടീമിനെ. യെസ്, മോളി ചേച്ചി അപ്പുറത്തിരിക്കൂ. ഇപ്പോഴാണ് ഞങ്ങളുടെ ക്ഷീണമൊക്കെ മാറിയത്. ഞങ്ങൾ ഇന്നലെ യാത്ര ചെയ്ത്. Yes yes, sit sit, you sit. Good morning. ആ, നല്ല രസമുണ്ട് കേട്ടോ എല്ലാവരും കാണാൻ. ആ ക്ഷീണമൊക്കെ അങ്ങട് മാറി. ഭൂട്ടാനിലെ നാടൻ കോഴി. ഇതെന്താ ഇവിടെ കോഴി ഫാം? ഇവിടെ നല്ലോണം, ഇവിടെ ഇതൊരു പാവങ്ങളെ ഏരിയ കേട്ടോ, അല്ലേ? ടൗണിൽ തന്നെ ഉണ്ടാവുമല്ലോ പാവങ്ങളും. ഇത് കണ്ടോ നമ്മളെ നമ്മളെ എന്താ പയറ്, നമ്മളെ മല്ലിക ഒക്കെയാണ്.
നല്ല സ്മെൽ, നല്ല സ്മെല്ലല്ലോ.
സൂപ്പർ മല്ലിക. എൻ്റെ വീട്ടിൽ പണ്ട് ഇതുപോലെ ഉണ്ടായിരുന്നു. അതേപോലെ കമ്പം, നല്ല കമ്പൊക്കെ കണ്ടോ, എന്താ ഉഷാറ് കമ്പം. അയ്യോ കോഴിക്കുട്ടികള്, കോഴിക്കുട്ടികള്. ഈ പട്ടി പിടിക്കൂലേ?
ഇല്ല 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 ഇല്ല.
ചെരങ്ങ താളിപ്പുണ്ടാക്കിയാലോ? അല്ല മത്തൻ. ഏയ് കമോൺ, എന്താണ് കോഴിക്കുട്ടികളെ, സുഖല്ലേ? ആണെങ്കിൽ ആ വണ്ടി ഹോൺ അടിക്കുക ചെയ്യാം നമ്മൾ. അത് കണ്ടില്ല, അവിടെ ബ്രേക്ക് അടിച്ചു.
ഒരു സ്ലോ ചെയ്ത്
ആ,
നമ്മൾ തിന്ന് കൊളസ്ട്രോൾ കൂട്ടാ.
നമ്മളിവിടെ വന്നപ്പോഴാ അവിടെ ഒരു നല്ല മോൾ നമ്മൾ കാണാത്ത ടൈപ്പ് ഒരു ഫ്ലവർ ഇന്ന് മോർണിംഗ് വാക്കിന് വന്നപ്പോൾ കണ്ടത്. നല്ല ഭംഗിയുണ്ട് ഫ്ലവർ, സ്മെല്ലില്ല. It's A Bhutani flower. ഇവിടെ ഉമ്മത്തുങ്കായ ഉണ്ട് കേട്ടോ.
ഇത് ശരിക്കും അത് തന്നെയാ, പക്ഷെ ഇത്
ഇതാണ് ഉമ്മത്തുങ്കായ. എമി ഒന്ന് ചോദിച്ചില്ലേ, മമ്മി പറഞ്ഞില്ലേ മമ്മിയുടെ ചെറുപ്പത്തിലൊരു ചെടി ഉണ്ടായിരുന്നു, അതിന് വിഷമാണ്, ഞങ്ങളുടെ പറമ്പിലൊക്കെ ഉണ്ടാവുന്നു, മോളിയുടെ പറമ്പിലൊക്കെ ഉണ്ടായിരുന്നു.
തിന്നില്ല തിന്നില്ല, കടിച്ചു പിടിക്കുക.
ഇങ്ങനെയല്ല,
വ്യത്യാസമുണ്ട്.
ഇത് ഭൂട്ടാനി ഞൊട്ടങ്ങ, ഭൂട്ടാനി ഞൊട്ടങ്ങയാണത് തോന്നുന്നു.
വ്യത്യാസം
ഇതാ ഇതാണ് ഉമ്മത്തുങ്കായയുടെ പൂവ്. ഇതൊക്കെ ഞാൻ ചെറുപ്പത്തിൽ കണ്ടതാണ്. പിന്നെ ഇവിടെ എപ്പോഴാണ് കാണുന്നത്. കുറേ കാലമായിട്ട് അത് അന്വേഷിക്കുന്നുണ്ട്, പണ്ട് കണ്ടതായതുകൊണ്ട്. ഇങ്ങോട്ട് നോക്കിയേ, എല്ലാവരും ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. അവിടെ തന്നെ നിന്നു, അങ്ങോട്ട് നോക്കിയാൽ മതി. ടീച്ചർ ഒന്ന് ഇങ്ങോട്ട് മാറിക്കേ. അവിടേക്ക്.
ഇറങ്ങണ്ട, അതാലോചിക്കണ്ട, പുഴ കാണാം.
പുഴ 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 പുഴ
കാണാൻ പറ്റും.
Weather. It's cold.
Silsila Molly, Sreelakshmi, Parthiv, Abubakar, Sindhu, Sandra, Joy, ഞാൻ പറയാം, മീര, വിദ്യ, പ്രേമ, ജാഫർ, ജോയ്, ജോസ്, ജോസ്, അല്ല പിന്നെ നമുക്കറിയാം ജെൻസി.
അങ്ങനെ നമ്മൾ എവിടെ എത്തി?
ശ്രീബുദ്ധന്റെ അടുത്തെത്തി.
ശ്രീബുദ്ധന്റെ ബുദ്ധ പോയിന്റിലെത്തി നമ്മളുടെ ടീം. ജൻചേച്ചി, വാ, അടിപൊളി. ആ, ഇത് ഇതിന്റെ കൂടെ കിട്ടണമെങ്കിൽ താഴെ പോണം.
ऐसे करना ना, वीडियो बनाना, पिक्चर बनानी चाहिए। और मेरा थोड़ा सा आप बड़ा कर लेना।
നമ്മൾ ബുദ്ധ പോയിന്റിൽ നിന്നും തിരിച്ചു പോവുകയാണ്. ആ, കുറച്ചും കൂടി അത് അവിടെ അവരുടെ കൂടെ അവരുടെ കൂടെ വീഡിയോ ആട്ടോ. വാ, ഫോട്ടോയും എടുത്തു.
ജോസേട്ടാ, വരട്ടെ ഫോട്ടോ.
ലൈറ്റ് കിട്ടിയോ? അതാണ് എനിക്ക് ആ ലൈറ്റിന്റെ ലൈറ്റ് കിട്ടിയോ?
ഞാനൊരു കാര്യം മനസ്സിൽ
ആ വാ വാ വാ, എല്ലാവരും ഇവിടെ വന്ന് നിന്ന സ്റ്റെപ്പിൽ ഹിന്ദു ടെമ്പിൾ.
മോൻ മുമ്പിൽ നിൽക്കൂട്ടപ്പ.
ആ നസീത്ത ഒന്ന് മേലെ കയറിന്നോളൂ.
ആ, ഞാൻ വരും, മോനും കയറി.
Okay okay, hi. നിങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കോളൂ, ഞാൻ വീഡിയോ എടുക്കാം.
എല്ലാരും ബസ് കയറാ.
Bus bus bus
അവിടെ ശിവൻ,
ഇരുപത് മിനിറ്റാ പറഞ്ഞു, പത്ത് മിനിറ്റ്.
ശിവൻ എവിടെയുണ്ട്? എന്താ അങ്ങോട്ട് വന്നു?
വ്യൂ പിടിക്കാൻ പോന്ന നമ്മളിവിടുത്തെ ഒരു ഹിന്ദു ടെമ്പിൾ, ദുർഗയുടെ ടെമ്പിളാണ്. ഇവിടെ ഒരു ശിവൻ്റെ വലിയൊരു കട്ടൗട്ടൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ഒരു ആംബിയൻസ്. നമ്മുടെ ബുദ്ധ പോയിന്റിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ തന്നെയാണ് ഇതുള്ളത്.
ജോസേട്ടാ, ടീച്ചറോടാ.
നമ്മളിപ്പോൾ വന്ന സ്ഥലം എവിടെയാണ് പാർത്ഥിവ്?
മകളുണ്ട്, രണ്ട് ആമ്പിള്ളേരുണ്ട്.
ഭൂട്ടാൻ
അതെ, ഇത് ടെമ്പിൾ
ടെമ്പിള്, ഹിന്ദു ടെമ്പിൾ
ഹിന്ദു ടെമ്പിൾ.
ഇഷ്ടപ്പെട്ടോ? ഹിന്ദു ടെമ്പിൾ.
ഇഷ്ടപ്പെട്ട്.
യെസ്
എത്ര സ്റ്റെപ്പ് ഉണ്ടായിരുന്നു അവിടെ കയറാൻ?
Two eighty.
Yes.
Two hundred eighty.
അല്ലേ? റെഡി? ചിലർക്ക് സൺബേർഡൊക്കെയാണ് പ്രശ്നം ഇവിടെ.
സൺസ്ക്രീൻ ഇട്ടില്ല.
ഞാനിട്ട്.
വരൂ വരൂ വരൂ, come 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 on come on.
എന്റെ അനിയൻ ഇട്ടില്ല. ഞാനും മാ- ഞാനും അമ്മയും മാത്രം ഇട്ട്.
ടാപ്പ് മറന്നു.
ആരും വരുന്നില്ല. ഏ ജാഫർക്ക് വരുന്നില്ല. ഇതാണ് ടക്കിൻസ്. ഇത് ഇവിടുത്തെ ഒരു ഇവരുടെ ഒരു ഒരു റിസർവാണ്. അതായത് ഭൂട്ടാനിലെ ആനിമലിനെ പ്രിസർവ് ചെയ്യുന്ന ഒരു സെൻറ്റർ. അപ്പം നമുക്ക് അവരുടെ ആനിമൽസിനെയൊക്കെ കാണാൻ പറ്റും. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ഇവിടെ ടിക്കറ്റിന്. പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ആവശ്യമില്ല. ഒരു ടക്കിൻ ഇത് അവിടെ കിടക്കുന്നുണ്ട്. ടക്കിൻ ആക്ച്വലി ടക്കിൻസിനെ കുറിച്ച് ഇവിടെ അത്യാവശ്യമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ടക്കിൻസ്. ടക്കിൻസിന് അത്യാവശ്യം നല്ല കണ്ടോ, അത് വലിയ മൃഗം കേട്ടോ, നമ്മുടെ പോത്ത് പോലൊക്കെ തന്നെ ഉണ്ട്. ഭൂട്ടാനിലെ നാഷണൽ അനിമലാണിത്. T A K I N, takins എന്നാണ് പേര്. Takin
എന്റെ ഇതില് എന്റെ ഇതിൽ അയച്ചു തരണേ.
under the mango tree.
ടക്കിൻസ്. ടക്കിൻസ് എന്ന് പറയുന്ന ഈ അനിമല് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏഹ് ഇങ്ങനൊരു ഫോട്ടോ പോലും ആരും കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ ഒരു അനിമലിനെ മുന്നേ കണ്ടിട്ടുണ്ടോ? കുറച്ചുകൂടി ക്ലോസ് ചെയ്ത് കാണിക്കാം. ഇത് ഭൂട്ടാൻ്റെ നാഷണൽ അനിമലാണ്. അമ്മ കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ അനിമലിൻ്റെ മുന്നേ? ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അതിൻ്റെ കുട്ടി, ഇവർ ആക്ച്വലി ജനുവരി ഫെബ്രുവരിയാണ് ഇവരുടെ പ്രസവിക്കുന്ന സമയം. അപ്പോൾ അതിൻ്റെ കുട്ടികളാണ് ആ കൂട്ടത്തിലുള്ള ചെറുതുകൾ. Hi darlings, yeah, you look so stunning. ഇതിനുള്ളിലൂടെ നമുക്കിങ്ങനെ വിശാലമായി നടക്കാനുള്ള വഴിയുണ്ട്. പല അനിമൽസിനും ഇവിടെ വേലി കെട്ടി നമ്മളെ കാണാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. Yes, come on.
Coffee without sugar.
അമ്മ പാടോ സിന്ധു ചേച്ചി? അടിപൊളി.
ആരും പാടിയില്ല, അതൊക്കെ പാടാ.
Jack and Jill went up the hill to fetch a pail of water. Jose sir, ന്യൂറോളജിയിൽ രണ്ട് ശ്ലോകങ്ങൾ. അതൊക്കെ നല്ല രസമുണ്ട് ഫോട്ടോ. നമ്മളിപ്പം വ്യൂ പോയിന്റിൽ വന്നതാ. ഇവിടുന്ന് നമുക്ക് തിംഫുയുടെ ഓൾമോസ്റ്റ് ഒരു ഫുൾ വ്യൂ കിട്ടും. അവിടെ നമുക്ക് നമ്മുടെ ആ, ബുദ്ധ പോയിന്റ് കണ്ടോ?
അതിനെ എതിർക്കുന്ന ആൾക്കാർ അവിടെ തുറന്നാൽ
തുറന്നു കഴിഞ്ഞാൽ വന്യമൃഗങ്ങൾക്കൊക്കെ വനം അങ്ങനെ തന്നെ നിൽക്കും.
ആ ബുദ്ധ പോയിന്റ്.
വന്യമൃഗം കടന്നു പോകാം. എന്നിട്ട് ഇവിടെ
നമ്മൾ ഇവിടെയുള്ളത്. നമ്മുടെ ടീം ഇതാ എല്ലാവരും ഇവിടെ സംസാരിക്കും. ഹായ് ഡാൻസി ചേച്ചി, how you feel now?
മനുഷ്യന്മാർക്കും മ- മറ്റേ മൃഗങ്ങൾക്കും ശല്യമല്ല.
ഞാൻ ഇപ്പൊ ഇന്ന് രാവിലെ ഒരു
അടിപൊളിയായിട്ടുണ്ട് ഈ സ്ഥലം, ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ? ഇങ്ങോട്ട് നോക്കിയാ.
എന്നിട്ട് ഈ പാലത്തുമ്മലൊക്കെ ചെടി വെച്ചിട്ട്
Yes yes come on everybody.
അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മന്ത്രിയും ഈ കടിയൂര്
Yes yes. നമ്മളിവിടെ സിംപ്ലി ഭൂട്ടാൻ എന്ന് പറയുന്ന മെമ്മോറിയൽ ഒരു മ്യൂസിയത്തിൽ വന്നപ്പോൾ നമ്മുടെ നെഹ്റുജി, ചാച്ചാ നെഹ്റു and Indira Gandhi.
Sword and shield, you may. If not, we will move outside.
Okay, yes yes yes. ആ, വെരി ഗുഡ്. പുറത്തിറങ്ങിയിട്ട് നല്ലപോലെ എടുപ്പിക്കാം.
രാജാവ് നഗ്നനായി നിന്നു.
രാജാതി രാജരക്ക് രാജാ.
രാജാവ് രാജാവ് ത- ആ, വാ, വാ, വാ.
യാ, നമുക്ക് ഇവിടുന്ന് നല്ല വൈൻ കിട്ടി എല്ലാവർക്കും. ഞങ്ങളെല്ലാവരും, ജമീല ടീച്ചർ ഉൾപ്പെടെ ഇതില് ഇല്ല അല്ലേ? അല്ല, എന്നാലും നമ്മള്
ചിരിക്കരുത്.
വരും വരും. സിംപ്ലി ഭൂട്ടാൻ കൊള്ളാം.
ഒരു ഗൈഡ് വലിയ പാടായിരിക്കും ഇവിടെ.
ആ, അതെ അതെ.
അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാർ.
Yes, we are actually twenty people.
Uh, remaining will be stand over here. We will click a picture.
Can you do some Hindi song? Indian?
No.
Was goat and one was cow. So after having their meals, he used to combine their skulls and the bones together and used to slap his finger so the animal was formed as a living animal. Because some parts of our
Give me, I will make, I will uh, click photo of you. All of you. Full way.
What is that?
Hello.
Tourism.
How to see.
Sorry.
ഇങ്ങനെ കാശ്മീരി ചില്ലിയാണിത്. ഭൂട്ടാനിലെത്തുമ്പോൾ ഭൂട്ടാനി ചില്ലി ആയിരിക്കും. ഇങ്ങനെ എല്ലാ വെജിറ്റബിൾസ്, വഴുതനങ്ങയാണ് ഈ ഉണക്കിയിരിക്കുന്നത്. മുകളിലുള്ളത് കോണ്, അത് മത്തൻ ഉണക്കിയതാണ്. ഇങ്ങനെ ഉണക്കിയ ഫുഡാണ്. മഷ്റൂം ഉണക്കിയത്, ആപ്പിൾ ഉണക്കിയത്, ഇതൊക്കെയാണ് ഇവർ ഫുഡായിട്ട് ഉപയോഗിക്കുന്നത്. ഇവരുടെ നാട്ടിലെ ഒരു ഇരുന്നൂറ് വർഷം പഴയ ഒരു കോണിയാണ് അത്, ഒറ്റ മരത്തിൽ തീർത്ത ഒരു കോണി. അതുപോലെ തന്നെ യാക്കിൻ്റെ തൊലി കൊണ്ടുള്ള ബാഗ്, സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ. പിന്നെ നമ്മളിവിടെ കണ്ട ഇവരുടെ കിച്ചൺ, ഇവരുടെ കിച്ചൺ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇത് ബട്ടർ ടീ ഉണ്ടാക്കുന്ന മെഷീൻ, ഇത് നൂഡിൽസ് ഉണ്ടാക്കുന്ന പാത്രം, അങ്ങനെയൊക്കെ ഒരു ഭയങ്കര ട്രഡീഷണലി റിച്ച് ആയിട്ടുള്ള.
Some shopping they are doing. ആ, ഇവിടെ പോവല്ലേ, ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരാനുണ്ട്. എൻ്റെ എൽ എൽ ബി ഞാൻ പാസ്സാവണേ, എന്നെ ഒരു മികച്ച വക്കീൽ, ഒരു കേസുള്ള വക്കീലാക്കണേ സിന്ധു ചേച്ചി. ഇതൊരു വിഷിംഗ് പോണ്ടാണ്. ഇവിടെ നമ്മൾ എന്ത് വിഷ് ചെയ്താലും നടക്കുന്ന പറയുന്നത്. So I am wishing. Simply Bhutan living museum എന്നാണിത് പറയുന്നത്. യെസ്, വില്ലാളി വീരൻ ജാഫർ മുണ്ടമ്പ്ര.
തൊട്ടാലേ വീഡിയോ ആവുള്ളൂ.
വീട് വീട് വെക്കട വേടി. ജാഫർക്ക് വെക്കുന്നു. അയ്യോ,
ഞാൻ മേലെ കൂടെ
ഇതെങ്ങനെ യൂസ് ചെയ്യും?
അതത് മാറ്റി.
ചെമ്രക്കാട്ടൂരിന്റെ രോമാഞ്ച കഞ്ചുകവുമായ
In the circle, sir.
ഇവിടെ
Yes.
Abubakar മാഷ്,
അത് കൊള്ളിച്ചു.
അതിനേക്കാൾ ഉഷാറായില്ലേ?
എന്നെക്കാളും സാർ, എന്നെക്കാളും.
Kerala police, retired C I Kerala police.
ഇതങ്ങാനും കൊണ്ടില്ലെങ്കിൽ
You may stand in the
C I post, C I post എടുത്ത് കളയും.
Finger niche, madam.
Then ചേച്ചി,
ഈ- ആ വെടിയുണ്ട വായിച്ച വെടിയുണ്ട വായിച്ച ആളാ.
she's a police inspector. What is this? What is happening here?
No, ma'am.
Simply Bhutan. What is inside?
This is the store, ma'am. Store.
Okay.
ശരിക്കും പിടിച്ചില്ലേ?
Oh oh, Parthiv, Parthiv, come on. Onam special അമ്പെയ്ത്ത് മത്സരം.
Ama, punch. Punch. Pinch.
Retired C I Jeni ചേച്ചി, ജർത്തീന ഫ്രാൻസിസ്. വലി വലി ബാക്ക്, ഇനിയും വലി വലി ബാക്ക്. വിട് വിട് വിട്. ആ, അടുത്തതായി രാജേട്ടൻ. ആ വെക്കട പേടി. യെസ്, എല്ലാവരും ചെയ്യും. Yeah, everybody everybody should try.
അവിടെ വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ.
Oh yes,
Fire, sir, fire.
കിളിയുടെ കണ്ണ് വന്ന
ദോഹയിൽ നിന്നൊരു കുടുംബം.
ദോഹയിൽ നിന്ന് വന്ന ഒരു കുടുംബം.
അടുത്തായി ദോഹയിൽ നിന്ന് വന്നൊരു കുടുംബം ഏറ്റുമുട്ടുന്നു,
ദോഹയിൽ നിന്നൊരു ഡോക്ടറെ അമ്പും വില്ലും വെ- ആ, അവൻ തറച്ചിട്ടുണ്ട് തറ.
ഉപയോഗിക്കുന്നു.
ഇത് നീന്തുന്ന പോലെയല്ല,
നീന്തുന്ന പോലെ അല്ല കേട്ടോ,
ഇത് നീന്തലല്ല കേട്ടോ.
ഇത് നീന്തലല്ല കേട്ടോ, വെറ്ററിയൻ
ഞങ്ങളെ എല്ലാവരും ആർച്ചറി ട്രൈ ചെയ്യണം അല്ലേ? First time we are doing this.
Sports ആണ്. എൺപത് വയസ്സിലാണ്
നല്ലോണം ബാക്കിലേക്ക് വലിക്കട്ടെ.
വയസ്സ് വയസ്സന്മാരുടെ ഒളിമ്പിക്സ്, വയസ്സന്മാരുടെ ഒളിമ്പിക്സ് മെഡൽ കിട്ടിയ ആളാ.
വലി വലി വലി. യെസ്, അതായത് കൊള്ളിച്ചു കഴിഞ്ഞ ഡാൻസ് ഉണ്ട്. ഓ
ആ കൊള്ളിച്ചോണ്ട് ഇപ്പൊ കേക്കണ്ടി വന്ന്.
കൊള്ളിച്ചതുകൊണ്ട് കൊള്ളിച്ചു കൊള്ളിച്ചാല് victory dance.
Aim, aim, aim.
അമ്മ അമ്മ കളിച്ചോളേ.
Throw. Release. Release.
Oh
Now release.
oh just yes. എല്ലാവരുടെയും ഒരു ടേൺ കഴിഞ്ഞിട്ട് മോൻ കേട്ടോ, ലാസ്റ്റ്. യെസ്, ഉഷ് ചേച്ചി. നോ നോ, മേലോട്ട് മറിക്ക്. യെസ്, ഉഷ് ചേച്ചി.
അതെ, എവിടെ പോവാ പറയാൻ പറ്റില്ല.
ഓ ജസ്റ്റ് മിസ്. ഉഷ് ചേച്ചി, ഉഷ് ചേച്ചി.
ഇല്ലല്ല, ഒന്നുകൂടി ഇല്ല, ടു ചാൻസസ്.
You will get two chances.
യാ, എല്ലാവർക്കും രണ്ട് ചാൻസ് ഉണ്ട്.
Make like this.
Make like this.
Yes
ഗുരുദക്ഷിണയായി നിൻ ദക്ഷിണാങ്കുഷ്ടം പോരും.
യെസ്. ഓ ഇരിങ്ങാലക്കുടയുടെ അല്ല, കരി കൊടുങ്ങല്ലൂരിന്റെ അഭിമാനവും.
അഭിമാനം അല്ല, അപമാനവും നമുക്കറിയാം.
Make like this.
അല്ല, ഇപ്പൊ തന്നെ ഒന്ന് രണ്ടായ കാണുന്നത്.
Make your hand like this. No, like this.
Yes.
Pull.
Oh yes yes yes. Take a group photo.
ആ ഗ്രൂപ്പിൽ ഇടണം കേട്ടാ.
കുട്ടികളെ എങ്ങനെയുണ്ട്?
ഇതിലേതാ ഷോക്കേസിൽ വെക്കാൻ നല്ലത്?
എന്താ ചിലവർക്ക് ഉറക്കം തൂങ്ങി, ചിലർ ചെയ്യുന്നില്ല ഇത്.
ഏ, ഇവന് ഉറക്കം വന്നു.
ഇതിനൊക്കെ ഹൺഡ്രഡ്, ഇതിനൊക്കെ two hundred. All the all the not fifty. No, no, no. So how is like this?
അപ്പോൾ ഞങ്ങളോട് അധ്യാപകർ വിളിച്ച് പുതിയ ബുക്കുകൾ വാങ്ങുമ്പോൾ അവർ പറയും, ഇന്ന ഇന്ന കുട്ടികൾ വന്നു ഇന്ന സബ്ജക്റ്റ് ചോദിച്ചാൽ ഇന്ന ബുക്കുകൾ
അപ്പൊ നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളിയായിരുന്നു ചുരുക്കം.
കൊടുക്കാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ ബുക്ക് പറഞ്ഞു കുട്ടികളെ എടുത്തുകൊണ്ട് പോയി കൊടുക്കും.
ഭൂട്ടാനിൻ്റെ തലസ്ഥാനമായ തിംഫുവിലെ ഒരു സ്ട്രീറ്റാണത്. ഇതൊരു ഷോപ്പിംഗ് സ്ട്രീറ്റാണ്. ഇവിടെ ഇഷ്ടം പോലെ കാറുകൾ ഇതാ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഒരു വണ്ടി പോലും ഹോൺ അടിക്കുകയോ ഓവർ സ്പീഡിൽ പോയിട്ട് ധൃതി പിടിച്ചിട്ട് പോവോ കാ പി. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഫുള്ള് നമ്മൾ ഇങ്ങനെ ഹോൺ അടിച്ചുകൊണ്ടേ ഇരിക്കില്ലേ. ഇവിടെ ഹോണില്ലാത്ത ഒരു സ്ഥലമാണ് ഭൂട്ടാൻ. ഭൂട്ടാനിൽ നമ്മൾ റോഡ് ക്രോസ് ചെയ്യുകയാണെങ്കിൽ പോലും അവർ നിങ്ങൾ ക്രോസ് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങേണ്ട ആവശ്യമുള്ളൂ. ഇതാ നമ്മളുടെ ടീം അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി. ഓക്കെ, രാത്രി ഷോപ്പിങ്ങിന് പോവുകയാണ്. ഭൂട്ടാനിലെ ബസ് യാത്ര, നൈറ്റ് വാക്കിന്. യെസ് യെസ്, വീഡിയോ അങ്ങോട്ട് വിടല്ലേ. നൈറ്റ് വാക്ക് ആണ് ഞങ്ങളുടെ പറവകളുടെ നൈറ്റ്. ഇപ്പോൾ രാത്രി എട്ടേ മുക്കാലാവാനായി. ഇനി പോയിട്ട് ഞങ്ങൾക്ക് ഡിന്നർ കഴിക്കണം.